കെഎസ്ആർടിസിയുടെ ഗ്രാമവണ്ടി ഏറ്റെടുത്ത് ഗ്രാമീണ ജനത. സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സിസിയിൽ നിന്നും മീനങ്ങാടിയിലേക്ക് പുതുതായി ഗ്രാമവണ്ടി സർവീസ് ആരംഭിച്ചത്. യാത്രാക്ലേശം രൂക്ഷമായ നാട്ടിൻപുറങ്ങളിലൂടെ സർവീസ് ആരംഭിച്ച ഗ്രാമവണ്ടിക്ക് വമ്പിച്ച സ്വീകരണമാണ് വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചത്.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ സിസി, മൈലമ്പാടി, അത്തിനിലം, പന്നിമുണ്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ യാത്രാ പ്രശ്നം രൂക്ഷമായിരുന്നു. സ്വകാര്യ വാഹനങ്ങളെയാണ് ആളുകൾ കൂടുതലായും ഇവിടങ്ങളിൽ ആശ്രയിച്ചിരുന്നത്. ഈയൊരു സാഹചര്യത്തിലാണ് ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ച് കെഎസ്ആർടിസിയുടെ ഗ്രാമവണ്ടി സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളുടെയും സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി അസൈനാർ ഗ്രാമവണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
യാത്രയുടെ പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടൊരു മെമ്മോറാണ്ടം സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുമ്പിൽ നൽകുകയുണ്ടായി. പരിമിതമായ ഫണ്ടാണെങ്കിൽ പോലും ഇവിടെ നിന്ന് തന്നിട്ടുള്ള മെമ്മോറാണ്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമുള്ളതാണ് എന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ ഇതിന് വകയിരുത്തിയിട്ടുള്ളത്.
രാവിലെ 7:25-ന് ആരംഭിച്ച് വൈകിട്ട് 7 മണിയോടെ അവസാനിപ്പിക്കുന്ന തരത്തിൽ സിസിയിൽ നിന്നും മീനങ്ങാടിയിലേക്കും തിരികെയുമായി ആറ് സർവീസുകളാണ് നിലവിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഡീസലിന് ആവശ്യമുള്ള ചെലവുകൾ പൂർണ്ണമായും ബ്ലോക്ക് പഞ്ചായത്ത് വഹിക്കുന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ രണ്ടാമത്തെ ഗ്രാമവണ്ടി സർവീസാണ് ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിരിക്കുന്നത്. കാലങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരമാകുന്നതിൽ ഏറെ ആഹ്ലാദത്തിലാണ് പ്രദേശവാസികൾ. News bureau, Meenangadi.